ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കാരവടയാണ്. ഒരു നല്ല സ്നാക്സാണ്, നല്ല ടേസ്റ്റിയാണ്. അതിന് വേണ്ടത് സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനൊരു ചോപ്പറിലിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിനകത്തേക്ക് മൈദ, ഒരു കപ്പ് മൈദ, അതേ അളവിൽ തന്നെ കടലമാവ്, പിന്നെ രണ്ടും ഒരേ അളവിലാണ് എടുക്കാനുള്ളത്. ആ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന്, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പെടുക്കുക. പിന്നെ വേണ്ടത് സോഡാപ്പൊടിയാണ്. ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ അടുത്തായിട്ടിടുന്നത്. അത് ഒരു കുറച്ച് മതി. അതിടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് എടുക്കുക. വെള്ളം കൂടിപ്പോവല്ലേ, നമ്മൾ കയ്യിൽ അത് പിടിച്ചെടുത്ത് ഇങ്ങനെ ഇടാൻ പറ്റുന്ന രീതിയിൽ ആയിരിക്കണം. അത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നോക്കിയിട്ട് കുഴച്ചെടുക്കുക. എനിക്ക് കുറച്ചുകൂടി വെള്ളം വേണമായിരുന്നു. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈ പരുവം വേണം. ഈ പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ നമുക്ക് അതിന്റെ കയ്യിലിങ്ങനെ പിടിച്ച് എണ്ണയിലേക്ക് ഇടാൻ പറ്റുന്ന പാകമായിരിക്കണം. അങ്ങനെയാണ് ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. 3 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അടച്ച് വെച്ചിരുന്ന് മതി. 3 മണിക്കൂർ കഴിഞ്ഞു. 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തതാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കോൺ ഓയിലാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ കോൺ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഒഴിക്കുക. എന്നിട്ട് എണ്ണ ഇനി നല്ലോണം ചൂടാവണം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറേശ്ശെയായിട്ട് ഇടാം. എണ്ണ നല്ലോണം ചൂടാവട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് ഇട്ട് നോക്കി എണ്ണ ചൂടായോ ഇല്ലയെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ എടുത്തിടാം. കൈ വെച്ച് വേണമെങ്കിലും ഇടാം, സ്പൂൺ വെച്ചിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ കൈ വെച്ചാണ് ഇടുന്നത്. കൈ വെച്ചിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്പൂൺ വെച്ച് കോരിയിടാം. ഇത്രയും വലിപ്പത്തിൽ ഇടണമെന്നില്ല, പല ഷേപ്പിലും നമുക്ക് ഇടാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, ഞാൻ കൈ വെച്ചിട്ട് ഇടുവാണ്. പക്കോട പോലെയൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ ഇതായിട്ട് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടു. നല്ലോണം ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇനി മറിച്ചിടണം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഞാനൊന്ന് മറിച്ചിടുകയാണ്. പയ്യെ മറിച്ചിടണം, ഇല്ലെങ്കിൽ എണ്ണ തെറിക്കും. നല്ലോണം മൂത്തില്ലെങ്കിൽ മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് നല്ലോണം മൂക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഞാനിതിൽ പച്ചമുളക് 3 ഇട്ടിട്ടുള്ളൂ. അവരവരുടെ ആവശ്യത്തിന് എരിക്കനുസരിച്ചിട്ട് അതിൽ മാറ്റം വരുത്താം. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ 3 ഇട്ടുള്ളൂ. എരിയുള്ളതാണ് ടേസ്റ്റ്. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുക്കുകയാണ്. രണ്ടാമത്തെ സെറ്റ് ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഇട്ടത്, കൈ വെച്ചിട്ടല്ല. സൈസ് കുറച്ചിട്ട് എണ്ണം കൂട്ടിയിട്ടിട്ടിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് മൂന്നാമത്തെ സെറ്റാണ്. എനിക്ക് 3 സെറ്റേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നമ്മളിതിനെ കാരവട എന്നാണ് പറയുക, ഇനി വേറെ പേരുണ്ടോയെന്നൊന്നും അറിയില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം മെസ്സേജായിട്ട് അയക്കണം.